ഗസയിൽ വീണ്ടും വെടിനിർത്തൽ പ്രതീക്ഷ. അവശേഷിക്കുന്ന ബന്ദികളുടെ പേരുകൾ ഹമാസ് കൈമാറി. ഇന്നും ഒന്നിലധികം കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ആക്രമണത്തിൽ 8 പേരാണ് കൊല്ലപ്പെട്ടത്.
الآن مع دخول وقف إطلاق النار الآن إصابات وشهداء يتم نقلهم إلى مستشفى المعمداني هنا بمدينة غزة. نتحدث عن إطلاق نار وقصف على المناطق. الآن الإصابات تصل تباعا، الإصابات والشهداء إلى مستشفى المعمداني كما نشاهد.
വിവരങ്ങളുമായി മനു ഭരത് ചേരുന്നു. മനു, ഈ കരാറ് നടപ്പിലാകാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ നെതന്യാഹുവിന്റെ നിലപാട് മാറ്റമൊക്കെ വലിയൊരു ആശങ്കയിലേക്ക് കടന്നതാണ്. പക്ഷേ അതല്ല, വീണ്ടും ഒരു പ്രതീക്ഷയുടെ മുനമ്പിലേക്ക് തന്നെ ഗസ എത്തുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ? നടക്കുന്ന ഡെവലപ്മെന്റുകൾ ഏത് തരത്തിലാണ്?
അപർണ, ലോകം ഏറെ നാളായി കാത്തിരുന്ന ആ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഗസയിൽ സമാധാനം എന്ന നിലപാട് വന്നിരിക്കുന്നു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതായി ഇസ്രയേൽ അംഗീകരിച്ചിരിക്കുന്നു. ഈ ബന്ദികളുടെ പേര് വിവരങ്ങൾ നൽകാതെ വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോകില്ല എന്നായിരുന്നു ഇസ്രയേലിന്റെ നേരത്തെ ഉള്ള നിലപാട്. എന്നാൽ ഇസ്രയേലിൽ ആ ബന്ദികളുടെ പേര് വിവരങ്ങൾ ഹമാസ് കൈമാറിയിരിക്കുന്നു. 3 സ്ത്രീകളുടെ പേര് വിവരങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഇവരെ ഇന്ന് വൈകുന്നേരത്തോടുകൂടി മോചിപ്പിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതോടുകൂടി ഇസ്രയേലും ഹമാസും തമ്മിൽ ഒരു സമാധാനത്തിന്റെ പാതയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന സൂചനകൾ പുറത്തു വരുന്നു. ആദ്യഘട്ടത്തിൽ ഇന്ന് രാവിലെ അവിടുത്തെ പ്രാദേശിക സമയം 8:30, അതായത് ഇന്ത്യൻ സമയം നോക്കുമ്പോൾ 12 മണിക്ക് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും എന്നാണ് ഇരുവിഭാഗവും അന്ന് തമ്മിലുണ്ടാക്കിയ ധാരണ. എന്നാൽ 8:30-യോടുകൂടി ബന്ദികളുടെ പട്ടിക പുറത്തുവിടാത്ത ഘട്ടത്തിൽ ഇസ്രയേൽ വ്യോമാക്രമണം ആരംഭിച്ചു. അതിലേറ്റവും ഒടുവിലത്തെ വിവരം ലഭിക്കുമ്പോൾ 10 പേർ കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. പക്ഷേ അതിനുശേഷം ഹമാസ് ഈ വിഷയത്തിലൊരു വിശദീകരണവുമായി വന്നു. ബന്ദികളുടെ പേര് വിവരങ്ങൾ നൽകാൻ കഴിയാതിരുന്നത് ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണ്. കാരണം അവിടെ ഈ യുദ്ധം കൊണ്ടും മറ്റ് കാരണങ്ങൾ കൊണ്ടും ഈ ബന്ദികൾ പല കേന്ദ്രങ്ങളിലായാണ് ഉള്ളത്. അവരെ തിരിച്ചറിയുന്നതിനും കണ്ടെത്തുന്നതിനുമൊക്കെയുള്ളൊരു സാങ്കേതിക പ്രയാസം ഉണ്ടായിരുന്നു. ഏതായാലും 3 പേരുടെ പേരുകൾ പുറത്തുവിട്ടിരിക്കുന്നു. ആ 3 പേരെ വൈകുന്നേരത്തോടെ മോചിപ്പിക്കും എന്നാണ് വ്യക്തമാക്കുന്നത്. ഈ മോചിപ്പിക്കുന്ന ആളുകളെ സ്വീകരിക്കാനായി IDF തയ്യാറായി നിൽക്കുന്നു. അവർക്ക് മാനസികവും ഒപ്പം ആരോഗ്യപരമായ മറ്റ് ശാരീരികവുമായ പിന്തുണ നൽകുന്നതിന് തങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്നു. അവരെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ IDF നടത്തിയിരിക്കുന്നു. അങ്ങനെ സമാധാനത്തിന്റെ പാതയിലേക്ക് നീങ്ങുന്നു. 33 ബന്ദികളെയാണ് മൊത്തത്തിൽ ഇസ്രായേലിന് കിട്ടേണ്ടത്. ഈ ഹമാസ് 33 ബന്ദികളെയാണ് മോചിപ്പിക്കേണ്ടത്. അങ്ങനെ വന്നാൽ പാലസ്തീൻ ആയിരത്തോളത്തിലധികം വരുന്ന പലസ്തീൻ ബന്ദികളെ ഇസ്രായേലും മോചിപ്പിക്കും. അങ്ങനെ ഇരു വിഭാഗങ്ങളും തമ്മിൽ കൂടുതൽ ഒരു രമ്യതയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. സൈന്യം ഗാസയിൽ പല ഭാഗങ്ങളിൽ നിന്ന് പിൻവാങ്ങും. ഒപ്പം ഗസയിലേക്ക് ഈ ഭക്ഷണവും മരുന്നും മറ്റ് സഹായങ്ങളും എത്തിക്കുന്നതിന് 600-ലധികം ട്രക്കുകളെ അങ്ങോട്ടേക്ക് കടത്തിവിടും. അങ്ങനെ ഈ പുനരധിവാസ പ്രവർത്തനങ്ങളും അതുപോലെ മറ്റ് സഹായഹസ്തങ്ങളുമൊക്കെ ഗസയിൽ എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ലോകരാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തിന്റെ പാതയിലേക്ക് വലിയ ഒരു ചുവടുവെപ്പ് എന്ന് തന്നെ പറയാം.
റൈറ്റ്, മനു ഭരതാണ് വിവരങ്ങൾ നൽകിയത്.